ഇന്ത്യൻ ഫുട്ബോളിന്റെ മെക്കയായ കൊൽക്കത്തയിൽ നിന്ന് ചരിത്രവും പാരമ്പര്യവും ഭൂതകാല പ്രതാപവും എല്ലാം അവകാശപ്പെടാനുള്ള മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെ പോലെ ഒരു ക്ലബ്ബ് ഇന്ത്യൻ സൂപ്പർ ലീഗ് എന്ന ഇന്ത്യയിലെ ടോപ്പ് ഡിവിഷൻ ഫുട്ബോൾ ലീഗിലേക്ക് കാലെടുത്ത് കുത്തുമ്പം എതിരാളികൾക്ക് അവർക്ക് അത്ര ചെറിയ എതിരാളികളായിരിക്കില്ല. അതുകൊണ്ട് തന്നെ വരുന്ന ആദ്യ സീസണിൽ തന്നെ എതിരാളികളെ വിറപ്പിക്കാനുള്ളതെല്ലാം തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിച്ചുകൊണ്ടാണ് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെ ഇന്ത്യയിലേക്കുള്ള വരവ്. അവർ രണ്ട് ഡൊമസ്റ്റിക് പ്ലേയേഴ്സിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിച്ചു എന്നുള്ള കാര്യം നമ്മൾ ഓൾറെഡി ഇന്നലെ ചെയ്ത വീഡിയോയിലൂടെ നിങ്ങളോടെല്ലാം പറഞ്ഞിട്ടുള്ളതാണ്. 29 വയസ്സുള്ള ഒരു ബ്രസീലിയൻ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറെ കൂടി അവർ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരികയാണ്. റൈറ്റ് വിങ്ങറായിട്ടും വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന, നിലവിൽ ബൾഗേറിയൻ ടോപ്പ് ഡിവിഷൻ ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന അവിടുത്തെ ലോക്കോമോട്ടീവ് സോഫിയ എന്ന് പറയുന്ന ക്ലബ്ബിൽ കളിക്കുന്ന താരമായ, അതായത് ലോക്കോമോട്ടീവ് 190 290 എന്ന് പറയുന്ന ക്ലബിന്റെ റൈറ്റ് വിങ്ങർ ആയിട്ടുള്ള ബ്രസീലിയൻ താരത്തിനെയാണ് അവർ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത്. താരത്തിന്റെ പേര് എന്താണെന്ന് വെച്ചാൽ കാർലോസ് ഫ്രാങ്ക എന്ന ബ്രസീലിയൻ താരത്തിനെയാണ് അവരിങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഇപ്പം കാർലോസ് ഫ്രാങ്കയെ കുറിച്ച് പറയാനാണെങ്കിൽ ആൾ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടും റൈറ്റ് വിങ്ങറായിട്ടും ഒക്കെ അദ്ദേഹത്തിന്റെ കരിയറിലുടനീളം കളിച്ചത് ബ്രസീലിയൻ ക്ലബ്ബുകൾക്ക് വേണ്ടിയിട്ടാണ്. നിരവധി ബ്രസീലിയൻ ക്ലബ്ബുകൾക്ക് വേണ്ടി ബൂട്ട് കെട്ടിയ താരം. ഇപ്പം ബ്രസീലിയൻ ക്ലബ്ബുകൾ നമുക്കെല്ലാം അറിയാവുന്ന ക്ലബ്ബുകൾ തന്നെയാണ്. നിരവധി ബ്രസീലിയൻ ക്ലബ്ബുകളിൽ കളിച്ച ശേഷം അദ്ദേഹത്തിന്റെ ലാറ്റിൻ അമേരിക്കയ്ക്ക് പുറത്തേക്കുള്ള ആദ്യത്തെ എക്സ്പെഡിഷൻ ആയിരുന്നു ലോക്കോമോട്ടീവ് സോഫിയ എന്ന് പറയുന്ന ബൾഗേറിയൻ ടോപ്പ് ടയർ ക്ലബ്ബിലേക്ക്. അവിടെ അദ്ദേഹം 29 കളികളിൽ നിന്നും 4ഓളം ഗോളുകൾ നേടി. 4 ഗോളുകൾ എന്ന് പറയുമ്പോൾ വില കുറച്ച് കാണണ്ട, ലീഗ് ഏതാണ്, ക്വാളിറ്റി എന്താണ് എന്നൊക്കെ മനസ്സിലാക്കണം. ഇപ്പൊ ഇവിടേക്ക് വരുമ്പം പുള്ളിക്ക് ഇവിടെ അഴിഞ്ഞാടാൻ പറ്റും. ഏകദേശം 6 കോടിയിലേറെ മാർക്കറ്റ് വാല്യൂ ഉള്ള താരം കൂടിയാണ് ഈ കാർലോസ് ഫ്രാങ്ക. ആ ഒരു താരം മുഹമ്മദൻസിന്റെ ഭാഗ്യതാരമായി മാറുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.